എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 2024 വർഷത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിനൊരുങ്ങി സംസ്ഥാന സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുമാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് തുക കൈമാറും. അതിനുശേഷം കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. ജനുവരി മാസം മുതൽ പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവ വാർദ്ധക്യകാല പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള OPS, NPS, PF pension, വിവിധ ക്ഷേമനിധി ബോർഡുകൾ നൽകുന്ന പെൻഷനുകൾ തുടങ്ങിയവയും വിതരണം ചെയ്യുന്നതാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം നടപടിക്രമം എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകൾ എല്ലാം ക്രോഡീകരിച്ച് പുതിയ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം തിങ്കളാഴ്ച ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ മറ്റൊരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത്. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി 6400 കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസത്തിൽ ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് വിതരണം വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുമെന്നുള്ള അറിയിപ്പാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നവംബർ 6 മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുക ലഭ്യമായിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇതുകൂടി ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേരും. അനർഹരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി മൃഗസംരക്ഷണ വകുപ്പിലെ ഒരു ഡോക്ടർ അടക്കം 72 പേരുടെ പുതിയ പട്ടിക ഇന്നലെ ധനവകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ ഇതുവരെ കൈപ്പറ്റിയ പെൻഷൻ തുക 18% പലിശയടക്കം തിരിച്ചടക്കാൻ സർക്കാർ നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിൽ വാർഡുതല പരിശോധനകൾ കൂടുതൽ കർശനമാക്കുമ്പോൾ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെടെ നിരവധി ഗുണഭോക്താക്കൾ പുറത്തു.